സുഹൃത്തുക്കളെ, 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 ആരെങ്കിലും ഉണ്ടോ? സുഹൃത്തുക്കളെ, പള്ളിയിൽ ആരാധനയ്ക്ക് വന്ന എന്നെ അതിമൃഗീയമായി ഇവിടെ പള്ളി മുറ്റത്തിട്ട് മർദ്ദിക്കുകയുണ്ടായി. എനിക്ക് തിരിച്ചടിക്കാൻ കെൽപ്പില്ലാഞ്ഞിട്ടോ ശക്തിയില്ലാഞ്ഞിട്ടോ അല്ല, എനിക്ക് തീർച്ചയായും തിരിച്ചടിക്കാനുള്ള ശേഷിയുണ്ട്. പക്ഷേ ഞാനതിന് തുനിയാഞ്ഞത് യവന്മാരുടെ വിവരക്കേട് ഞാൻ കാണിക്കില്ല. എന്നെ പള്ളി മുറ്റത്തിട്ടാണ് അടിച്ചത്. എനിക്ക് കാര്യമായ പരിക്കുകളും എനിക്ക് കാര്യമായ തകരാറുകളും ഉണ്ട്. ഞാൻ പോലും പ്രതികരിക്കാഞ്ഞത് ഈ മാതാവിൻ്റെ സന്നിധിയിലായതുകൊണ്ടാണ്. ഇനി ഞാൻ പ്രതികരിക്കുന്നതിൽ അർത്ഥമില്ല. മാതാവേ, ഈ പള്ളിയിലുള്ള ഒരു ജാതി മനുഷ്യനും പ്രതികരിക്കാൻ ഇറങ്ങിയവരെ പോലും അവന്മാർ ആക്രോശിച്ച് ചീത്ത പറഞ്ഞ് തന്തയ്ക്ക് വിളിക്കുകയും ഒക്കെ ചെയ്തു. ഈ പള്ളിക്ക് വേണ്ടി ഇത്രയും അധ്വാനിക്കുകയും ഇത്രയേറെ പ്രയത്നിക്കുകയും ചെയ്ത ഈ കുടുംബക്കാരായ എനിക്കിത് പറ്റിയെങ്കിൽ ബാക്കിയുള്ളവരുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് നിങ്ങളൊന്ന് ഊഹിക്കണം. ഇവിടുത്തെ ഗുണ്ടയായ ട്രസ്റ്റി എന്നെ മൃഗീയമായി തല്ലുകയും എൻ്റെ കവളത്തൊക്കെ തല്ലുകയൊക്കെ ചെയ്തു. എനിക്ക് തിരിച്ചു തല്ലാൻ അറിയാഞ്ഞിട്ടല്ല, അവൻ്റെ പൊണ്ണത്തടിയെ ഞാൻ തിരിച്ചു തള്ളിയാൽ അതെന്താവുമെന്ന് എനിക്ക് തന്നെ അറിയാം. ഞാനൊരു കാഷ്വാലിറ്റി ക്രിയേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. എന്നെ സംബന്ധിച്ച് യാതൊരു പേടിയില്ല. അതിൻ്റെ കാരണം തന്നെ എൻ്റെ ദൈവം എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ളതും ഞാൻ ഇന്ന് പ്രതിനിധീകരിക്കുന്നത് സ്റ്റാലിൻ മന്ത്രിസഭയുടെ കീഴിലാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഒട്ടും പേടിക്കുന്നില്ല. തമിഴ്നാട് CM-നെ പോലെ ധൈര്യമുള്ളവനായി എന്തിനും ഏതിനും പ്രതിഷേധിക്കാനാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. തീർച്ചയായും ഞാൻ പ്രതിഷേധിക്കുക തന്നെ ചെയ്യും. എൻ്റെ പ്രതിഷേധങ്ങൾ എവിടെയും മുഴങ്ങിക്കേൾക്കും. ഞാൻ ഒരു കാരണവശാലും ഒരടി പോലും പിന്നോട്ട് പോവില്ല. പോലീസിനെ ഞാൻ വിളിച്ചിട്ടുണ്ട്. പോലീസ് ഇവിടെ വന്ന് എന്ത് നടപടി എടുക്കുമെന്ന് എനിക്കറിയില്ല. വരട്ടെ, പോലീസ് വന്ന് നടപടികൾ എടുക്കട്ടെ. കാരണം ഇത്രയും വിവരം കെട്ട ഒരു പള്ളിക്കാരെ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല. കാര്യം ആരാധനയ്ക്ക് മാന്യമായി കുളിച്ചൊരുങ്ങി വൃത്തിയായി സംബന്ധിക്കുന്ന എന്നെ പോലും ഇവിടുത്തെ സ്ത്രീകളും കുട്ടികളും കാണാൻ മൃഗീയമായി മർദ്ദിച്ചെങ്കിൽ യവന്മാരുടെ അഹങ്കാരവും എത്രമാത്രം വലുതാണ് എന്നൊന്ന് ആലോചിച്ച് നോക്കുക. എനിക്ക് പറയാൻ വാക്കുകളില്ല. നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നുന്നുണ്ടാവും ഞാനിവിടെ വന്ന് പട്ടി മൂങ്ങുന്ന പോലെ മൂങ്ങുക അല്ല സങ്കടപ്പെടുകയെന്ന്. എനിക്ക് മോങ്ങേണ്ട കാര്യമൊന്നുമില്ല. എനിക്കൊരു പേടിയില്ല. ഞാൻ മൂങ്ങത്തുമില്ല. എനിക്ക് മോങ്ങേണ്ട ആവശ്യമില്ല. കാരണം എൻ്റെ അപ്പനപ്പൂപ്പന്മാരായിട്ട് ഇവിടെ ഉണ്ടായിരുന്നൊരു പള്ളിയാണ്. ഇവിടെ ഒരു കാരണവശാലും ഇത്തരം പൊറുതികൾ, ഇത്രയും തോന്നിവാസങ്ങൾ അനുവദിക്കാൻ പാടില്ല. എവൻ്റെയൊക്കെ തോന്നിവാസങ്ങൾ അഴിഞ്ഞുകൂടിയാണ്, കുത്തകയായി മാറിയിരിക്കുകയാണ്. യവന്മാരെ തീർത്തും യവന്മാരെ ഇതാ പോലീസ് വന്നിരിക്കുകയാണ്. പോലീസ് വരണം. കാരണം പോലീസിനെ വിളിച്ചു വരുത്തിയത് ഞാനാണ്. അതുകൂടി നിങ്ങൾ മനസ്സിലാക്കണം. കാര്യം പോലീസ് അറിയണം എന്നോടുള്ള നിഷ്ക്രിയത്വം. ഇതാണ്ടെ കാണിക്കുന്നുണ്ടോ എന്നോടുള്ള നിഷ്ക്രിയത്വം. പോലീസ് വരികയാണ്.
വീണ്ടും പള്ളിയിൽ വന്നിട്ട്
അപ്പൊ എന്നെ പള്ളിയിൽ നിന്ന് പുറത്താക്കിയെന്നാണ് പറയുന്നത്. അതുകൊണ്ട് എനിക്ക് പള്ളി കയറാനുള്ള അർഹതയില്ല എന്നാണ് അവർ പറയുന്നത്. അവരിപ്പോൾ ആവശ്യപ്പെടുന്നത് എനിക്ക് പള്ളിയിൽ നിന്ന് പുറത്താക്കിയ വ്യക്തിയാണ്, എനിക്ക് പള്ളി കയറാനുള്ള അർഹതയില്ല എന്നാണ് പറയുന്നത്. പോലീസ് വരുന്നുണ്ട്, പോലീസ് എന്നെ പിടിക്കാനാണ് വരുന്നത് എന്ന് എനിക്കറിയില്ല. സാറിന് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ എന്താണെന്ന് അറിയോ? സാറിന് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ എന്താണെന്ന് അറിയോ? സാറിന് ഇന്ത്യൻ എന്തോ വരാൻ എന്നെ വിളിച്ചോണ്ട് പോകുന്നതിന് മുമ്പ് അതൊന്ന് തീരുമാനം. ഇത് കണ്ടോ? ഞാനെന്തിനാ നിങ്ങളുടെ കൂടെ വണ്ടി വരേണ്ട കാര്യമില്ല. എന്തോ ഞാൻ കേസിലെ പ്രതിയാണോ?
കാര്യം സംസാരിക്കാനുണ്ടേ, ഇങ്ങോട്ട് വാ,
എട് എട് ഇവിടെ നിന്ന് സംസാരിച്ചൂടെ? ദാണ്ട അവിടെ വയ്ക്കോ. ആ വാ, ഇവിടെ ഇല്ലേ സാറ്?
ഇങ്ങോട്ട് വാ. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഒക്കെ പറഞ്ഞു
ആ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ പറഞ്ഞു തന്നിട്ട് പോയാൽ മതി. 1934 ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ പറഞ്ഞു തന്നിട്ട് പോയാൽ മതി. ആ പറഞ്ഞു തന്നിട്ട് പോയാൽ മതി.
വിഷയം എന്തിനാണ്?
ഞാൻ പള്ളിയിൽ ആരാധനയ്ക്ക് വന്നു, എന്നെ ഇവിടെ ഇട്ട് മൃഗീയമായി തല്ലി. ഇവിടെ CCTVയും ഫുട്ടേജും എല്ലാം ഉണ്ട്. ഇവിടെയുള്ള ജനങ്ങളുണ്ട്, അവരോട് ചോദിക്ക്. നിങ്ങൾക്ക് അവരോട് ചോദിക്ക്. എന്തോ സാർ ഇത്രയും ജോബി സാറ് പിന്നെ തല്ലിയാൽ പിന്നെ തല്ലി ഇത്രയും ഇതായിട്ട് ജോബി സാർ എന്ത് പരാതി ഇല്ലാത്ത?
തല്ലിയ ഇയാൾക്ക് പരാതിയുണ്ടോ? പരാതിയുണ്ട്, ഇയാൾ പരാതിയുണ്ട്, സ്റ്റേഷനിലോട്ട് വാ.
പരാതി ഉണ്ടെങ്കിൽ ഞാൻ സ്റ്റേഷനിലോട്ട് വന്നു. സാർ ഇവിടെ ഒന്ന് എൻക്വയറി നടത്തിയിട്ട് പോ.
ആ
ആ
ഇത്രയും ആൾക്കാർ നിങ്ങൾക്ക് എതിരായിട്ട് പറയും.
എവിടാ ഒന്ന് പറ സാർ. വാ വാ വാ, എന്നോട് വാ. എനിക്കെതിരായിട്ട് എത്ര പേര് പറയുന്നത് സാർ പറ. എത്ര പേര് പറയുന്നു പറ.
ആരാധന
വാ വാ വാ. ഞാൻ ആരാധന തടസ്സപ്പെടുത്തിയോ പറ. ഇത്ര പേരും എനിക്കെതിരായിട്ടാ പറയുന്നത് പറ പറ. റെജി പറ. അതായത് ലൈവാ. റെജി പറ. റെജി കമ്മിറ്റി മെമ്പറല്ലേ? റെജി പറ. റെജി ആണോന്ന് പറയടോ.
കാര്യം കാര്യം പറ.
ആ അയാൾ സംസാരിക്കണ്ട, എവനാണ് ഗുണ്ട.
സംസാരിക്കട്ടെ, ആള് സംസാരിക്കട്ടെ, ഇയാൾ ചോദിച്ചില്ലല്ലേ.
ഞാൻ ഈ പള്ളിയിലെ ട്രസ്റ്റിയാണ്. നീ പള്ളിയിലെ ആരാണ്? നീ പള്ളിയിൽ ആരാണ്? അംഗം പോലും അല്ലാത്ത ഒരാള്.
അങ്ങോട്ടോ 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 അങ്ങോട്ട് പറഞ്ഞോ, പോലീസ് അങ്ങോട്ട് പറഞ്ഞോ.
ഈ ഒരു പള്ളിയിൽ അംഗം പോലും ഇല്ലാത്ത ഒരാളാണ്. പിന്നെ ഈ പള്ളിയിൽ കഴിഞ്ഞ ആഴ്ചയും വന്ന് പ്രശ്നം ഉണ്ടാക്കി പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുത്തിട്ടുണ്ട്. ഇയാൾക്കെതിരായിട്ട് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്.
ഇന്നിപ്പോ ഇവിടെ നടന്ന എന്തിനാണ്? എന്താണ് വിഷയം? എന്തിനാണ്?
ഇപ്പം വന്ന് ഓരോരുത്തർ ചീത്ത വിളിക്കുക. എന്നാ ഞാൻ വെറുതെ ഇങ്ങനെ ഇങ്ങനെ ഇതാ വിളിക്കുന്നത്, SMBയിൽ വന്ന് വിളിക്കുന്നതാ ഓരോരുത്തർ.
ആരെ വിളിച്ചു? ആരെ വിളിച്ചു? ആരെ വിളിച്ചു? ആരെ വിളിച്ചു? നിങ്ങളെ CCTV ഉണ്ടല്ലോ, CCTV എടുക്ക്.
ഈ ആരാധന നടന്നു
ആ അടുത്ത അടുത്ത വാ, അടുത്ത വാ. സാർ ഇവിടെ
ഇവൻ തന്നെ പരാതി കൊടുത്ത്
എന്റെ അവകാശം അത്, എന്റെ അവകാശം അത്, എന്റെ അവകാശം അത്. ഫാൻസി രാജുവിന്റെ അവകാശമല്ല. നീ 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 വെറും പിഴയാ, പിഴയാ.
ഇയാൾക്ക് ഈ പള്ളിയിൽ നിന്ന് ഇയാളെ ഒഴിവാക്കിയായിട്ട് നോട്ടീസ് തന്നിട്ടുണ്ട് ഇയാൾക്ക്.
ഇല്ല, തന്നിട്ടില്ല, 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 തന്നിട്ടില്ല.
ഇവിടെ
അയാൾ തന്നെ ആവശ്യപ്പെട്ട അയാളെ ഒഴിവാക്കിയത്.
ഒഴിവാക്കിയിട്ട്
അയാൾ അയാളുടെ കുടുംബത്തിന്, അയാളുടെ അപ്പനെ, അയാളുടെ അമ്മ, അയാളുടെ ഭാര്യ, അയാളുടെ മോള്, ഇത്ര പേരെ ഒഴിവാക്കി. അയാൾ തന്നെ എഴുതി തന്ന എന്റെ ഇരിപ്പുണ്ട്. ഞാനിപ്പോ കൊണ്ടുതരാം.
കൊണ്ടുതാ, കൊണ്ടുതാ. ആ എടുത്തോണ്ട് തരാൻ പറ, എടുത്തോണ്ട് തരാൻ പറ, എടുത്തോണ്ട് തരാൻ പറ, എടുത്തോണ്ട് തരാൻ പറ.
പള്ളിയിലെ മെമ്പർഷിപ്പിൽ നിന്ന് ഇയാളെ ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ
സാറേ ഇയാൾക്ക് 1934 അറിയാമോ? ആ പിന്നെ പോട്ടെ, 1951 പറഞ്ഞാ.
1934 ഞാനും പള്ളിക്കാരനെ, ഞാനും ക്രിസ്ത്യാനിയാടേ.
ആണെങ്കിൽ പിന്നെ എന്തോ അറിയാം സാറിന്?
എടാ എനിക്കറിയാവുന്ന കേസുകളാണ് ഇയാള്, എനിക്കും അറിയാവുന്ന കേസാ, എനിക്കറിയാം.
ഒന്നും അറിയത്തില്ല. ആ നില്ലേ, എന്നെ എന്തിനാ വിളിച്ചോണ്ട് വന്നേ? എന്നെ എന്തിനാ വിളിച്ചോണ്ട് വന്നേ?
ഇയാള്
കാര്യം പറ, കാര്യം പറ. ദേഹത്ത് പിടിക്കരുത്, ദേഹത്ത് പിടിക്കരുത്. എന്തോ വലിയ. ആ പിന്നെ ഞാനെന്തോ ക്രിമിനലാണോ? വിട് ജോബി സാർ, വിട്. ദേഹത്ത് പിടിക്കരുത് ജോബി സാർ, ദേഹത്ത് പിടിക്കരുത്. എന്ത് പിടിക്കാനാ എന്നെ ദേഹത്ത് പിടിക്കുന്നേ?
വരാനായിട്ടാണ് പറഞ്ഞത്, വരാനായിട്ടാണ് പറഞ്ഞത്.
വേറെ ഞാൻ നിങ്ങളുടെ കൂടെ വണ്ടി വരേണ്ട കാര്യമല്ല. ഞാൻ ക്രിമിനലല്ല.
പോയി വിഷയം ഉണ്ടാക്കാതിരിക്കാനായിട്ടാണ്.
വിഷയം ഉണ്ടാക്കുന്നില്ലല്ലോ. നിങ്ങളുടെ അടുത്ത് ഞാൻ എന്റെ വിഷയം പറഞ്ഞപ്പോ നിങ്ങൾക്ക് അന്വേഷിക്കാൻ വയ്യേ?
അവിടെ അവിടെ
അന്വേഷിക്ക്, നിങ്ങൾ അന്വേഷിക്ക്.
അവിടെ വന്ന് പേപ്പർ തരാം, പരാതി തരാനായിട്ട്.
നിങ്ങൾ ഇത്രയും
നടക്കുന്ന ഒരു പള്ളിയാണ്,
അതുകൊണ്ട് എന്തുവാ?
ആരാധന നടക്കുന്നുണ്ട്.
ആവശ്യമില്ലാത്ത വിഷയം ഉണ്ടാക്കുന്നത് കിടന്ന്.
അതുകൊണ്ട് എവിടെ വിഷയം ഉണ്ടാക്കി? ഇതാ ഈ മുറിഞ്ഞതിനെതിരെ താണ്ടേ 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 ഇവിടെ ആരെ എത്ര പേരെ എനിക്കെതിരായിട്ട് പറ, പറയട്ടെ പറയട്ടെ പറ.
അവിടെ വന്നിട്ട് ഇയാൾ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടു
ചോദ്യം എൻക്വയറി നടത്തും സാർ, എൻക്വയറി. ഞാൻ ഇതിന് വണ്ടി വരണം, എനിക്ക് വണ്ടിയുണ്ട്, എനിക്ക് വണ്ടിയുണ്ട്.
എന്റെ കൂടെ അവിടെ ഇരിക്കാന്ന്. വാ, അവിടെ
നീ എന്നെ ബാക്കി കയറ്റേണ്ട കാര്യമൊന്നുമില്ല, എനിക്ക് വണ്ടിയുണ്ട്.
ഇവിടെ ഇരിക്കാം, ഇവിടെ ഇരിക്കാം.
ആ ജോബ്സി അങ്ങ് പോയാ മതി.
ഡേയ്, ഇയാളെ കൂടെ ഞാൻ ഇരിക്കാൻ.
ക്രിസ്ത്യാനിയാണെങ്കിൽ
ഇവിടെ കയറാം, ബാക്കിൽ ഇരിക്കണ്ടത്.
വേണ്ടത്. എനിക്ക് ഇയാളെ വണ്ടി കയറണ്ട, എനിക്ക് ഇയാളെ വണ്ടി കയറണ്ട.
എന്ത്
ഞാൻ ക്രിമിനൽ അല്ല, ഞാൻ ക്രിമിനൽ അല്ല.
ക്രിമിനലായവരെ വണ്ടി കയറൂടാ?
ആ പിന്നെ ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ക്രിമിനൽ അല്ലല്ലോ.
ഞാൻ എന്റെ വണ്ടി വന്നാൽ മതിയോ?
നിങ്ങൾ അവിടെ വന്നിട്ട് നിങ്ങൾ പരാതി തരാം.
സുദർശൻ സാറിന് ഞാൻ എന്റെ വണ്ടി വന്നാൽ മതിയോ?
ഞാനും വരാം, അതിൽ ഞാനും വരാം.
ആ വാ വാ. ആരാ എനിക്ക് വണ്ടി തരുന്നേ? ആരുണ്ടോ നിന്റെ വണ്ടിയുണ്ടോ? ബിൻസൻ താനിവിളക്ക് വണ്ടിയുണ്ടോ? എടുത്തോണ്ട് വാ, താഴെ നിന്ന് ഇങ്ങോട്ട് എടുത്തോണ്ട് വാ, എടുത്തോണ്ട് വാടാ.
മതിയോ? മതി, പോരെ?
പോരാ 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 പോരാ.
ആ മതി, ഓക്കെ.
നീ എന്നെ എത്ര അടി അടിച്ചടാ?
ആ നീ എന്തുകൊണ്ടാ ചീത്ത വിളിച്ചേ?
നീ എന്നെ എത്ര അടി അടിച്ചടാ?
നീ എന്നെ എന്തുകൊണ്ടാ ചീത്ത വിളിച്ചേ?
നീ എന്നെ എത്ര അടി അടിച്ചടാ? നീ എവിടെ നിന്ന് അടിച്ചെന്നറിയോ? നീ പള്ളിമുറ്റത്ത് നിന്ന് അടിച്ചേ.
നീ എന്നെ എന്തിനാണ് ചീത്ത വിളിച്ചേ?
നിന്റെ നാല് കുഞ്ഞുങ്ങളെ നീ നോക്കിക്കോണേ.
നീ എന്തിനാടാ ചീത്ത വിളിച്ചേ?
ഞാൻ വണ്ടി എടുക്കാം.
എടാ നിന്നെ ചീത്ത ഒന്നുമല്ല വിളിക്കണം, നിന്നെ അടിക്കുക ചെയ്യണ്ടേ. നിന്നെ നാട്ടുകാർ പട്ടി അടിക്കുന്ന പോലെ അടിക്കും, നിന്നെ നാട്ടുകാരടിക്കും, വളരെ പട്ടി അടിക്കുന്ന പോലെ നാട്ടുകാരടിക്കും.
വാ, കയറി കയറി, ഞാനും വരാം.
അയ്യോ ചുമ്മാ ഏതാ? അതല്ല എന്റെ വണ്ടി, എന്റെ വണ്ടി വരും, എന്റെ വണ്ടി വരും.
വണ്ടി വരൂ.
സാറേ എന്റെ ചെരുപ്പെടുക്കട്ടെ, എന്റെ ചെരുപ്പെടുക്കട്ടെ.
എവിടെ കിടക്കണം?
അവിടെ അവിടെ ഉണ്ട്. എമാര് അടിച്ചപ്പോൾ എനിക്ക് തിരിച്ചടിക്കാൻ പറ്റാനായിട്ടല്ല, പക്ഷേ ഇതിന്റെ ഫ്രണ്ട് ഇട്ട് അടിച്ചു സാറേ.
ചെരുപ്പ് എവിടെ കിടക്കണ്ടേ? ചെരുപ്പ് എവിടെ കിടക്കണം?
CCTV ഇപ്പോൾ ബ്ലോക്ക് ചെയ്യണം ഇപ്പൊ.
CCTV ഒക്കെ എടുക്കാം, CCTV എടുക്കാം. നിങ്ങൾ നമ്മളെ ധർമ്മസംഘത്തിലാക്കാതെ ചുമ്മാ ഇരിക്കുക, ചുമ്മാ ഇരുന്നാണ് അവിടെ വിഷയം.
സാറേ ഇത് എത്ര നാളായി? ഇല്ല ഇല്ല, അതൊക്കെ. എടാ എന്റെ CCTV എന്റെ ചെരുപ്പെടുത്തുള്ളൂ.
അതൊക്കെ നോക്കാം നോക്കാം.
നീയും പറഞ്ഞോ. ഓ അവനാരാ?
ചെരുപ്പ് എടുത്തോണ്ട് വരുന്നത്. ചെരുപ്പ് എവിടെ കിടക്കണം? എവിടെ കിടക്കണം ചെരുപ്പ്?
എടുത്തോണ്ട് വരും, എവിടെങ്കിലും കിടക്കട്ടെ. ചെരുപ്പില്ലേലും എനിക്കൊന്നുമില്ല സാറേ. അയ്യപ്പനെ പോലെ തന്നെ എനിക്കും ക്രിസ്തു, അത്രേ ഉള്ളൂ. എടാ നിന്റെ അപ്പന്റെ വകയൊന്നുമല്ല പള്ളി. പള്ളി ആന്ന് മോനെ, ആന്ന് ആന്ന് ആന്ന്.
ചുമ്മാ ഇരി, ചുമ്മാ ഇരി, ചുമ്മാ ഇരി.
എടാ പള്ളി അമ്പലം എന്നൊക്കെ പറഞ്ഞാ പൊതുവാടാ, പൊതു ആവശ്യമാടാ, പൊതു ആവശ്യമാ പള്ളി അമ്പലം.
ആവശ്യമില്ലാത്ത വിഷയം നമ്മളെ മുമ്പ് വെച്ച് ഇതാക്കാതെ. ജിജോ, നമ്മളെ മുമ്പ് വെച്ചിരുന്ന ഷോ ആയി. നമ്മളെ മുമ്പ് വെച്ച് ഷോ ആയി.
ഇത് ഷോ അല്ല സാറ് കണ്ടേ ഷോ. ആ ശരി,
മനസ്സിലായില്ലേ?
ഞാൻ പിന്നീട് വരാം. ഞാൻ സ്റ്റേഷൻ വരെ ഒന്ന് പോവുകയാണ്, ഞാൻ പിന്നീട് വരാം.
സ്വാതന്ത്ര്യ സമര സേനാനി.